ക്ഷ്യം പറയാൻ വൈകിയേനെ ഞാൻ ക്ഷമ ചോദിക്കുന്നു എനിക്ക് ഈ ഒരു സ്ഥലത്ത് സാക്ഷ്യം പറയാനായിട്ട് അനുവദിച്ച അമ്മകുമാരനും ഈശോയ്ക്ക് നന്ദി പറയുന്നു എൻ്റെ പേര് ഷിബി ആൻ്റണി ഞാൻ വരുന്നത് എറണാകുളം ജില്ല പള്ളിയുരുത്തിയിലാണ് ഞാൻ സെയിൻറ്റ് തോമസ് മൂർ ചർച്ച് ഇടവകുമാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഇരുപത്തി ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനാണ് ഞാനിവിടെ ആദ്യം വന്നപ്പോൾ തന്നെ ഞാൻ ഒത്തിരി വിഷമങ്ങളായിട്ടാണ് ഞാൻ വന്നത് എനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ച് അതിൻ്റെ സർജറി എല്ലാം തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ വന്നത് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് എനിക്ക് സർജറി തീരുമാനിച്ചിരിക്കുന്നത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തിയൊമ്പതാം തീയതി അതിനു മുന്നേ ഇരുപത്തിയെട്ടാം തീയതി ഞാനിവിടെ വന്നു പോയെങ്കിലും ഞാൻ ഉടമ്പടി എടുക്കാണ്ട് തിരിച്ചു പോയി വീട്ടിൽ കുട്ടികൾക്ക് അസുഖമുള്ള ഞാൻ തിരിച്ചു പോയി അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇരുപത്തൊമ്പതാം തീയതി ഉടമ്പടി എടുത്തു ഉടമ്പടി ഒത്തിരി വിഷമത്തോടെയാണ് ഞാൻ വന്നത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു വാവിട്ട് തന്നെയാണ് ഇവിടെ നടന്നിരുന്നത് എനിക്ക് തീരെ പറ്റുന്നില്ലായിരുന്നു ക്യാൻസർ സ്ഥിരീകരിച്ച് എങ്ങനെ പറയാൻ സർജറി ചെയ്യണമെല്ലാം ചെയ്യേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു പേടിയും ഭയവും എല്ലാം ഇവിടെ വന്ന് വാവിട്ട് കരഞ്ഞ ആ സമയത്ത് ഞാനിവിടെ വന്നൊരു എനിക്ക് പരിശുദ്ധ അമ്മേനെ എനിക്ക് വീഴുകയും പരിശുദ്ധ അമ്മയെ കയ്യിലെടുത്ത് കൊണ്ടുവരാനായിട്ടുള്ള ഭാഗ്യവും എനിക്ക് ലഭിച്ചു ആ സമയത്ത് തന്നെ മാതാവിനെ എൻ്റെ കൈ കിട്ടുമ്പോഴത്തേക്കും ഞാൻ വാവിട്ട് കയണമെങ്കിലും ആ ഒരു അവിടെ ഉണ്ടായിരുന്ന ആ സിസ്റ്റർ എനിക്ക് നീട്ടി തന്ന് എങ്ങനെ എനിക്ക് മാതാവിനെ എൻ്റെ കയ്യിൽ എടുക്കാനായിട്ട് എനിക്കൊരു ഭാഗ്യം തന്നെ ആ മാതാവിന് ഭയങ്കര വൈബ്രേഷൻ ആയിരുന്നു അന്നൊന്നും അതൊന്നും ഞാനൊന്നും ചിന്തിച്ച് ഞാൻ ഓർത്ത് എൻ്റെ കയ്യിൽ എന്താണ് ഇത്രയും വൈബ്രേഷൻ എന്താണെന്ന് ഞാൻ ഓർത്ത് പിന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം കേട്ടപ്പോഴാണ് അത് മാതാവിൻ്റെ അത് സാന്നിധ്യം വരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞു ആറ് ദിവസം അവിടെ അഡ്മിറ്റായി ഇവിടെ നിന്ന് കൊണ്ടുപോയ ഉടമ്പ പത്രങ്ങളെല്ലാം ഞാൻ ആ സർജറി സമയത്ത് തന്നെ അവിടെയുള്ള ആളുകൾക്കെല്ലാം കൊടുത്തിരുന്നു പിന്നെ ഞാൻ അവിടെ ആശുപത്രിയിലായിരിക്കുമ്പോൾ ഈശോയുടെ തിരുമുഖമാണ് എൻ്റെ മനസ്സിൽ ചോര തിരുമുഖം എൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഞാൻ ഇങ്ങനെ കാണണേണ് എൻ്റെ കണ്ണിലൂടെ ഞാൻ കാണണേണ് ഞാൻ അവിടെ നിന്ന് ആറ് ദിവസം കഴിഞ്ഞ് ഞാൻ പോന്നു ശേഷം ഇവിടുത്തെ പ്രാർത്ഥനകളും എല്ലാം ഞാൻ ചെല്ലുമായിരുന്നു ഇവിടുത്തെ അച്ഛൻ്റെ ധ്യാനം എല്ലാം ഞാൻ മുടങ്ങി ആണ്ട് ഞാൻ ചെല്ലുമായിരുന്നു അതുകൂടാതെ തന്നെ എനിക്ക് എന്താണ് ഡോക്ടർ ആറ് കീമോതെറാപ്പി എനിക്ക് നിശ്ചയിച്ചു ആറ് കീമോതെറാപ്പിയും തെറാപ്പിയും ഇരുപത് റേഡിയേഷനും ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ എനിക്ക് കീമോ കീ ഞാനൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ കൂടിയാണ് അപ്പോൾ എനിക്ക് ഇതെല്ലാം കാണുമ്പോഴെനിക്കൊരു പേടി അത്ര ഈ ആരോഗ്യവകുപ്പിൽ ജോലിയാണെന്ന് പറഞ്ഞാലും ഇതെല്ലാം നമ്മൾക്ക് ഉള്ളിലൊരു ഭയമാണ് കീമോ തുമ്പോഴുള്ള സൈഡ് എഫക്റ്റുകളെല്ലാം എനിക്കറിയായിരുന്നു അപ്പോൾ ഞാൻ അപ്പോൾ മാതാവിനോട് മാതാവ് എനിക്ക് കീമോ ചെയ്യാനൊക്കെ എനിക്ക് പേടിയാണ് എനിക്ക് അതിനൊന്നും ഒരു ധൈര്യം അങ്ങനെ ആ സർജറി കഴിഞ്ഞ ആ മാസം തന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കീമോ നിശ്ചയിച്ചത് കീമോ നിശ്ചയിച്ചപ്പോൾ എന്താണ് ഇവിടെ വന്ന് കീമോ നിശ്ചയിച്ചപ്പോൾ ഞാൻ മാതാവിനോട് ഞാൻ അങ്ങനെ ഇവിടെ വന്നിട്ട് വന്നതിന് ശേഷം മാത്രമേ ഞാൻ കീമോ തെറാപ്പിക്ക് പോവുകയുള്ളൂ ഇന്നിപ്പോൾ കീമോ എനിക്കുണ്ടെങ്കിൽ ഞാൻ തലേ ദിവസം ഇവിടെ വന്നിട്ട് മാതാവിനെ കണ്ട് ഞാൻ കീമോ തെറാപ്പി ചെയ്യാനായിട്ട് ഞാൻ പോവുള്ളൂ അപ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു മാതാവേ അമ്മേ സഞ്ചാരി മാതാവാണെന്നല്ലേ അമ്മയെ എല്ലാവരും പറയുന്നത് എനിക്കൊരു അടയാളം എനിക്ക് തരണേ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കീമോ ദിവസം ഞാൻ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലാണ് ഞാൻ ചികിത്സ എടുത്തത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ ഞാൻ കിമോക്ക് വേണ്ടി അവിടെ എല്ലാ എല്ലാ സൗകര്യം എല്ലാം തന്നപ്പോൾ അവിടെയുള്ള ഒരു സിസ്റ്റർ വന്നു സിസ്റ്റർ വന്ന് എനിക്ക് ഇഞ്ചക്ഷൻ തരാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാം എനിക്ക് തന്നു അതിനുശേഷം ഞാൻ നോക്കുമ്പോഴത്തേക്കും എനിക്ക് ആ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുൻപ് തന്നെ മുകളിൽ നിന്ന് ഒരു നീലയും പച്ചയും പ്രകാശം ആ കീമോ തരുന്ന ആ സിസ്റ്ററുടെ മുഖത്ത് വന്നിരിക്കുന്നു അപ്പോൾ എനിക്ക് ആ സിസ്റ്ററുടെ മുഖം പോലും എനിക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ലായിരുന്നു അതിനുശേഷം എൻ്റെ ബെഡിൽ ഞാനിങ്ങനെ സ്വാമി ബി അമ്മയുടെ വേണമെന്നോ എനിക്ക് അടയാളം വേണമെന്നും പണ്ടല്ലേ ഞാൻ പ്രാർത്ഥിച്ച് ചോദിച്ചു വന്നു അപ്പോൾ എൻ്റെ ബെഡിൽ ആര് വന്നിരിക്കുന്ന പോലെ എനിക്കൊരു പ്രതീതി ഉണ്ടായിരുന്നു എൻ്റെ ബെഡ് ഇങ്ങനെ അനങ്ങണ് ഏ ഒരാൾ വന്നിരിക്കുമ്പോൾ ഒരു കുലുക്കം ഉണ്ടാവൂലേ അപ്പോൾ ഞാനവിടുത്തെ സിസ്റ്ററോട് സിസ്റ്റർ എൻ്റെ ബെഡ് കുലുങ്ങണ് എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ കീമോ തെറാപ്പികളിൽ ആദ്യത്തെ എൻ്റെ അനുഭവം അതായിരുന്നു ഒരു സാമീപ്യം മാതാവിൻ്റെ നല്ല സാമീപ്യമായിരുന്നു എനിക്കുണ്ടായിരുന്നത് അതിന് ശേഷം രണ്ടാമത്തെ കീമോ ചെയ്തു രണ്ടാമത്തെ കീമോക്കും തലേദിവസവും ഞാൻ ഇവിടെ വന്നു ഇവിടുത്തെ പത്രം വാങ്ങും അത് കൊണ്ടുപോയി എല്ലാം ചെയ്യുമായിരുന്നു ആ രണ്ടാമത്തെ കീമോ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് എൻ്റെ അക്കൗണ്ടുകളെല്ലാം കുറഞ്ഞു എനിക്ക് തീരെ വീട്ടിൽ പറ്റാത്ത ഒരു അവസ്ഥ ശരീരം മുഴുവൻ വളരെ വേദന അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു എന്നെ എങ്ങനെയെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു ഞാൻ വിളിച്ചു അവിടെ വന്നപ്പോഴത്തേക്കും വീട്ടിൽ എല്ലാവരും വന്നപ്പോൾ അവിടെ എല്ലാവരും വരാൻ വന്നതിന് ശേഷം അതിനു മുന്നേ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ എല്ലാ ജനലും വാതലുകളും എല്ലാം അടഞ്ഞു അടഞ്ഞുകിടക്കണായിരുന്നു ഞാൻ അപ്പോഴും ആ വേദനയുടെ സമയത്ത് ഞാൻ സഞ്ചാരി മാതാവെ ഓടി വരണേന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു എനിക്ക് ആരും ഇല്ലായിരുന്നു അവിടെ വീട്ടിൽ അപ്പോൾ അപ്പോഴത്തേക്കും എൻ്റെ ഡോറ് പതിയൊന്ന് അങ്ങോട്ട് ഒന്ന് തുറന്ന് തുറന്നതിന് ശേഷം ആ എൻ്റെ വേദന എവിടെ പോയെന്ന് എനിക്കറിയില്ല സുച്ചിട്ട പോലെയാണ് എൻ്റെ വേദന അങ്ങോട്ട് പോയത് അപ്പോൾ അത് മാതാവിൻ്റെ ഒരു സാന്നിധ്യമാണ് എന്ത് കാര്യത്തിൽ ഞാൻ മാതാവിനെ വിളിച്ചപേക്ഷിച്ചു അങ്ങനെ അടുത്ത കീമോകളെല്ലാം ഞാൻ ചെയ്തു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എന്താണ് ആശുപത്രിയിലാണെങ്കിലും ഒരു നീലയും പച്ചയും പ്രകാശം എന്നെ പ്പോഴും എന്നെ അനുഗമിക്കുമായിരുന്നു ആ പ്രകാശം കാണുമ്പോൾ എനിക്ക് മാതാവിൻ്റെ ഒരു സാന്നിധ്യമുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെടുവായിരുന്നു അങ്ങനെ ആറ് കീമോകൾ പൂർത്തിയായി ആറ് കീമോയും പൂർത്തിയായി പിന്നെ അതിനുശേഷം ഇരുപത് റേഡിയേഷനുകളും എനിക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു മാതാവിൻ്റെ അനുഗ്രഹത്തോടെയാണ് എനിക്ക് ആ ചികിത്സ ചെയ്യാമ്പ സാധാരണ ഒരു കീമോതെറാപ്പി എല്ലാം എടുക്കുന്ന ആളുകൾക്ക് ഓരോരോ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും എൻ്റെ ആദ്യത്തെ കീമോ ഒഴിച്ച് ബാക്കിയെല്ലാ കീമോ തെറാപ്പികളും ഞാൻ നല്ല വളരെ സുഖമായിട്ടാണ് ഞാൻ ചെയ്തത് സാധാരണ എല്ലാ രോഗികൾക്കാണെങ്കിലും ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യത്തെ കീമോ ചെയ്തപ്പോൾ തന്നെ എൻ്റെ മുടിയെല്ലാം കൊഴിഞ്ഞ് എനിക്കാകെ ഭയങ്കര ഒരു ടെൻഷനായി ഞാൻ ഒന്ന് ജോലിക്ക് പോകുന്നെങ്കിലും അപ്പോൾ എനിക്ക് എൻ്റെ ഫീൽഡ് പ്രവർത്തനങ്ങളൊക്കെ എനിക്കുണ്ട് ഞാനൊരു ഹെൽത്ത് ഇൻസ്പെക്ടറാണ് അപ്പോൾ ഫീൽഡ് പ്രവർത്തനം അപ്പോൾ ഇനി ഈ മുടിയൊന്നും ഇല്ലാണ്ട് ഞാൻ അമ്മ എങ്ങനെ ഞാൻ ഇനി ആളുകളുടെ അടുത്ത് പോകും എന്ന് ഞാൻ ഞാനിങ്ങനെ ഉള്ളിലിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അതിനിടയ്ക്ക് എനിക്ക് ഈ ആറുമാസം എനിക്ക് അവിടെ നിന്ന് അവധി എനിക്ക് ലീവ് അനുവദിച്ച് തന്നായിരുന്നു ആ ലീവിലിരിക്കുന്ന എന്നെ ഞാൻ അമ്മയോട് ഞാൻ അമ്മ ഞാൻ എങ്ങനെ ഈ ഫീൽഡിലൊക്കെ ഞാൻ ഇറങ്ങി ഇങ്ങനെ പ്രവർത്തിക്കും എനിക്ക് പറ്റില്ല അമ്മയെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവായിരുന്നു എൻ്റെ ആ വിഷമം കണ്ട് അമ്മ എന്നെ ലീവിലിരിക്കുന്ന എന്നെ വേറൊരു സ്ഥലത്തേക്ക് അതെന്ന് പറയുമ്പോൾ കുമ്പളങ്ങി അവിടെയൊക്കെ എന്നെ ട്രാൻസ്ഫർ ചെയ്തു അമ്മ അനുവദിച്ചു പക്ഷെ അവിടെ ഇരിക്കുന്ന ആൾ ആറുമാസം പോലും ആകാത്ത ഒരാളെ എടുത്തു മാറ്റിയിട്ടാണ് അമ്മ എനിക്ക് അവിടെ എന്നെ അവിടെ ജോയിൻ ചെയ്യിച്ചു പിന്നെ ഞാൻ ആ ലീവ് തുടർന്നു ആ ലീവിനിടയിൽ ഞാൻ പോയി ജോയിൻ ചെയ്തു അതിനുശേഷം എനിക്ക് അവിടെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അവിടെ ചെയ്യേണ്ടി വന്നു ഞാൻ ആ മാതാവിന് വേണ്ടി അവിടെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്രവർത്തിച്ചു എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകർക്ക് ഞാൻ വിശ്വാസം നൽകാൻ തുടങ്ങി ഇവിടത്തെ പത്രം കൂടുതലും ഞാൻ ഹിന്ദുക്കളോടാണ് ഞാൻ കൂടുതലും മാതാവിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞത് അവരെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് അനുഗ്രഹം കിട്ടാൻ തുടങ്ങുകയും അവരെല്ലാം ഉടമ്പടി എടുക്കുകയും അവരിൽ ചിലവരെല്ലാം സാക്ഷ്യം പറയുകയും ചെയ്തിട്ടുണ്ട് എന്നേലും മുന്നേ അവർ സാക്ഷ്യം പറയാനും കൂടി അവർ അവർ വരികയുണ്ടായി അപ്പോൾ ഇതെല്ലാം എൻ്റെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം നല്ല ഭംഗിയായിട്ടെല്ലാം സാധിച്ചു പിന്നെ എൻ്റെ വീട്ടിലുള്ളവരുടെ അസുഖങ്ങളെല്ലാം കുറഞ്ഞു അതിവിടെ പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് അപ്പം അസുഖങ്ങളും എൻ്റെ ഹസ്ബൻഡിനുള്ള അസുഖങ്ങളും മക്കളുടെ അസുഖങ്ങളും എല്ലാം കുറഞ്ഞു ജോലിയിൽ എനിക്ക് പ്രൊമോഷൻ എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട് അതിന് മുൻപ് തന്നെ പല പ്രാവശ്യം എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം എനിക്ക് അനുഭവിച്ചു ഈ കീമോതെറാപ്പിയും ഇതെല്ലാം ചെയ്യണ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമങ്ങളെല്ലാം ഉണ്ടായിരുന്നു ഒരു ദിവസം മാതാവ് എന്നെ ഞാൻ ഇങ്ങനെ ഇവിടുത്തെ കൃപാസനത്തില ഈ സാക്ഷ്യങ്ങളെല്ലാം കണ്ട് എല്ലാ ദിവസവും മിക്കപ്പോഴിരുന്ന് ആകെ ബൈബിൾ വായന സാക്ഷ്യം കാണലും മാത്രമായിരുന്നു എനിക്കുണ്ടായത് ആ സാക്ഷ്യം കാണുന്ന സമയത്തല്ല ഞാനൊന്ന് പതിയെ മയങ്ങിപ്പോയി മയങ്ങിപ്പോയ സമയത്ത് മാതാവിൻ്റെ ഒരു നീല നീലവസ്ത്രമാണ് ഞാൻ കാണുന്നത് വസ്ത്രം എൻ്റെ രണ്ട് കൈയും എടുത്ത് പൊക്കി മാതാവ് എന്നെ എടുത്ത് എടുത്തുയർത്തുന്നതാണ് ഞാൻ കാണുന്നത് അതെനിക്കൊരു വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അതെനിക്ക് ഒരിക്കലും ആ ഒരു അനുഭൂതി എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല അതുപോലെയാണ് എടുത്ത് ഉയർത്തിയത് മാതാവ് പിന്നെ അതിന് ശേഷം പിന്നെ ഈ ട്രീറ്റ്മെൻറ്റുകളും എല്ലാം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും സ്കാൻ ചെയ്യണമെന്ന് എല്ലാം പറഞ്ഞു അപ്പോൾ അതിന് മുന്നേ ട്രീറ്റ്മെൻറ്റ് തീർന്ന സമയത്തെല്ലാം ഞാൻ വേളാങ്കണ്ണിയിൽ ഞാനൊന്ന് പോയിരുന്നു ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതുകൊണ്ട് ഞാൻ വേളാങ്കണ്ണിയിൽ പോയായിരുന്നു പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ സ്കാനിങ് എല്ലാം വെക്കും സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്തെങ്കിലും ഞാൻ എന്നാലും എൻ്റെ പ്രാർത്ഥനകൾക്കൊന്നും ഒരു മുടക്കങ്ങൾ ഒന്നും ഇല്ലായിരുന്നു സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ഒരു സ്കാനിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു എന്തോ ഒരു അങ്ങനെ ഒന്നും ഡോക്ടർ പറഞ്ഞില്ല ഇന്ന് ആദ്യം കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്നാൽ നിങ്ങൾ ഇനി ആറുമാസം കഴിയുമ്പോൾ വീണ്ടും വന്നാൽ എന്ന് പറഞ്ഞു ഇപ്പോൾ ഞാനങ്ങനെ വിചാരിച്ചിരുന്നു എന്താണ് അങ്ങനെ അങ്ങനെയല്ലേ പറഞ്ഞതെന്ന് ഓർത്ത് ഞാനൊരു സമാധാന ഒരു ദിവസം ആശുപത്രിയിൽ നിന്ന് ഡോക്ടർ പറഞ്ഞ് ആറുമാസ നിങ്ങൾ മൂന്ന് മാസം കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞ് അപ്പം ഞാൻ ആകെ ഒന്ന് വിഷമിച്ചെന്നാൽ ഞാൻ എൻ്റെ വിഷമം ഉണ്ടെങ്കിലും എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ തുടർന്നുകൊണ്ട് ഞാൻ ഞാനോർത്ത് എന്തിനാണ് എനിക്ക് ഇനി ഇങ്ങനത്തെ ഒരു റിസൾട്ട് അമ്മ എന്താണ് എനിക്ക് ഡോക്ടർ എന്താണ് ഇങ്ങനെ തരുന്നതെന്ന് പറഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ആ ആറ് ആ മൂന്ന് മാസം ആയപ്പോഴത്തേക്കും ഞാൻ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് റിസൾട്ട് കുഴപ്പമൊന്നുമില്ല അത് സർജറി ചെയ്തതിൻ്റെയാണ് അത് നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളാകൊന്നും എന്ന് പറഞ്ഞു അങ്ങനെയെല്ലാം ഞാൻ വേളാങ്കണ്ണിയിൽ അത് കഴിഞ്ഞ് ഞാൻ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് ഒരു കാര്യമുണ്ട് ഒരു ദിവസം രാത്രിയിൽ സ്വപ്നത്തിൽ ഒരു ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും അത് അധികം രാത്രിയുമായിട്ടില്ല ചില സമയത്ത് എനിക്ക് ഒരു ക്ഷീണമൊക്കെ കാണുമ്പോൾ ഞാൻ കിടന്നുറങ്ങും അപ്പോൾ ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഒരു അമ്മയും കുഞ്ഞും ഒരു ആഷ് കളർ സാരി ഉടുത്ത് വന്നേക്കുന്നു അപ്പോൾ എന്നെ ഇങ്ങനെ എൻ്റെ കയ്യെ പിടിച്ച് വിളിച്ചിട്ട് പറഞ്ഞു ബാ ഇനി നമുക്കേ വേളാങ്കണ്ണിയിലേക്ക് പോകാം അപ്പം പണ്ടൊന്നും ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ ആ വേളാങ്കണ്ണിയിലേക്കൊന്നും അങ്ങനെ പോയിട്ടില്ല ചെറുപ്പാലത്തിൽ പ്രാവശ്യം അങ്ങനെ പോയത് മാത്രമേ എനിക്കൊരു ഓർമ്മയുള്ളൂ ഇനി നമുക്ക് വേളാങ്കണ്ണിയിലേക്ക് പോകാമെന്ന് പണ്ട് പള്ളിയുടെ ഒരു പോർഷനും കൂടിയാണ് എനിക്ക് കാണിച്ചിരുന്നത് അപ്പോൾ ഞാൻ അതിന് ശേഷം വേളാങ്കണ്ണിയിലേക്ക് പോയി വേളാങ്കണ്ണിയിലേക്ക് പോയതിന് ശേഷം മാതാവ് എൻ്റെ കുർബാനയെല്ലാം നല്ല ഭക്തിയോടെ എനിക്ക് കൂടാൻ ഒരു വല്ലാത്ത അനുഭൂതിയായിരുന്നു എനിക്കവിടെ നിന്ന് മാതാവിനെ കണ്ടിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പോകാൻ എനിക്ക് തോന്നുന്നില്ലായിരുന്നു എനിക്ക് അവിടെ തന്നെ നിൽക്കണമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ഞാൻ കരയണമായിരുന്നു എനിക്കവിടെ നിന്ന് അമ്മനെ വിട്ടു പോകുന്നതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു ഞാൻ അവിടെ നിന്ന് കരയുകയും ചെയ്തിരുന്നത് അതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു വെളുപ്പിനൊരു വെളുപ്പ് നേരം വെളുത്ത ഒരു സമയത്ത് ഗോൾഡൻ വസ്ത്രത്തിൽ അമ്മയും ഉണ്ണിയും കൂടി വന്ന് നിന്ന് അപ്പോൾ എനിക്കത് വളരെ ഒരു സന്തോഷമുണ്ടായി പിന്നെ അതിന് ശേഷം ഞാൻ എൻ്റെ ജോലികളെല്ലാം ഞാൻ ഈ ആറ് ആറ് മാസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞാൻ കുമ്പളങ്ങി ഹോസ്പിറ്റലിലാണ് ഞാൻ ജോലി ചെയ്തത് ആ ട്രീറ്റ്മെന്റിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് അവിടെ ആൾ ജോ വർക്ക് ചെയ്യാൻ ആളില്ലാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു വർക്ക് ചെയ്യാൻ ആളില്ലാണ്ടായപ്പോഴത്തേക്കും ആ അവിടെ പിന്നെയുള്ള ആളുകൾ ആ വർക്ക് ചെയ്യണം അപ്പോൾ ഒന്ന് ഒത്തിരി അസുഖങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ കൂടിയാണ് അപ്പോൾ എനിക്ക് തീരെ പറ്റണമില്ലായിരുന്നു ഈ എങ്ങനെ ജോലി ചെയ്യൂ എന്നുള്ള ഒരു ചിന്ത എനിക്കറി ഞാനപ്പം എൻ്റെ ഈ പ്രശ്നങ്ങളുള്ള സമയത്ത് ഞാൻ മാതാവിനോട് വിളിച്ച് അപേക്ഷിക്കും മാതാവ് എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല അമ്മ എൻ്റെ കൂടെ വരണേ എന്ന് പറഞ്ഞു അപ്പോൾ ഒരു ദിവസം ഞാനപ്പം അങ്ങനെ അന്ന് കാണണേണ് മാതാവ് എനിക്ക് തീരെ പറ്റുന്നില്ല ഇവിടുത്തെ മറ്റുള്ളവരുടെ ജോലികളും കൂടി എനിക്ക് അധിക ബാധ്യതയായിട്ട് പറഞ്ഞത് ഞാൻ ഒറ്റക്ക് മാതാവേ എന്ന് പറഞ്ഞു അപ്പോൾ ഒരു ദിവസം സ്വപ്നത്തിൽ ഞാൻ കാണണേണ് നമ്മുടെ ജോസഫ് അച്ഛന് ഒരു ജീപ്പുമായിട്ട് വന്നിട്ട് അവിടെ വന്നിട്ട് ഒരു ആ സ്ഥലത്ത് വന്ന് ഒരു ക്യാമ്പ് നടത്തും ഞാൻ സ്വപ്നം കാണുന്നത് പിന്നെ അവിടെയുള്ള ആ അധിക ബുദ്ധിമുട്ടൊന്നും എനിക്ക് വലിയ പ്രശ്നമില്ലാണ്ട് പോയി പിന്നെ അവിടെയുള്ളവരെയൊക്കെ എപ്പോഴും ഇങ്ങനെ മാതാവിൻ്റെ കാര്യങ്ങൾ ഞാൻ അറിയിച്ചു കൊണ്ടിരുന്നു മാതാവിൻ്റെ ഓരോ പ്രവൃത്തികളും ഇവിടെ എനിക്കുണ്ടായ അനുഭവങ്ങളെല്ലാം ഞാൻ എല്ലാവരോടും പറയുമായിരുന്നു അപ്പോൾ അതിന് ശേഷം ഞാൻ എന്താണ് അവിടെ നിന്നും എനിക്ക് പ്രൊമോഷൻ വന്നു പ്രൊമോഷന് ഒരു തീരുമാനം അവിടെ ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോണമില്ല എന്നുള്ള എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഗ്രേഡ് കൂട്ടി നമ്മൾ ഞാനൊരു ഹെൽത്ത് ഇൻസ്പെക്ടർ തന്നെയാണ് നേരത്തെ വിട്ട് അപ്പോൾ അത് ഹെൽത്ത് ഒരു ചാർജ് ഉത്തരവാദിത്തങ്ങൾ കൂടുതലായിട്ടാണ് നമുക്കത് തരുന്നത് അപ്പോൾ എന്തായാലും വേറെ ജില്ലയിലേക്ക് പോകണമെന്ന് പറഞ്ഞ് വേറെ ജില്ലയിലേക്ക് പോകണമെങ്കിൽ വീട്ടിലെ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം അപ്പോൾ ഞാനങ്ങനെ മാതാവിനെ പ്രവർത്തിക്കാം മാതാവ് എനിക്ക് പ്രൊമോഷനൊന്നും വേണ്ട ഞാൻ ഇവിടെ തന്നെ എങ്ങനെയെങ്കിലും നിൽക്കുക പക്ഷേ മാതാവ് എനിക്ക് പ്രൊമോഷൻ തന്നു ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിലാണ് താമസം അപ്പോൾ അവിടെ മാതാവ് എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് താമസിക്കാനുള്ള സൗകര്യം പാത്രങ്ങൾ വരെ ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിലും അങ്ങനെ ഒന്നും കിട്ടാൻ നിങ്ങളിങ്ങോട്ട് പോന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അവിടെയുള്ള അവരെല്ലാവരും നിങ്ങൾ ഇവിടെ വന്നാൽ മതി ഏ ഇവിടെ എല്ലാം ഞങ്ങൾ അറേഞ്ച് ചെയ്തോളാം എനിക്ക് മുന്നേ എല്ലാം മാതാവ് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പോകുന്നതിന് മുന്നേനെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു യാത്രാ തടസ്സങ്ങൾ ഹസ്ബൻഡിൻ്റെ അസുഖമായിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാലും അതെല്ലാം തരണം ചെയ്ത് എനിക്ക് അവിടെ പോയി ജോയിൻ ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു അതുകൂടാണ്ട് തന്നെ എനിക്കിപ്പോൾ അവിടെ ജോലി സംബന്ധമായ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാൻ അവിടെ ഇരുന്ന് മാതാവിനെ വിളിക്കും മാതാവ് സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ വരണേ ആ ജോലി ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് തന്നെ എനിക്ക് തന്നെ അറിയില്ല എന്നെ സഹായിക്കാൻ ചുറ്റുവട്ടം ഒരുപാട് ആളുകളുണ്ടാവും എൻ്റെ പല കാര്യങ്ങളൊക്കെ എന്നെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ടാവും അതെവിടെ നിന്ന് ഒന്നല്ല ഒന്നല്ലേ എനിക്ക് എൻ്റെ മാതാവിൻ്റെ സാന്നിധ്യം എപ്പോഴും ഇപ്പോഴും എന്നെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ് പിന്നെ അത് അതുകൂടാണ്ട് തന്നെ ഞാനൊരു ഉടമ്പടിയിൽ ഞാനൊരു ഹസ്ബൻഡിൻ്റെ ഒരു പ്രൊജക്റ്റാണത് ഫാമിലിയിലെ ഒരു പ്രൊജക്റ്റാണ് ആ വീടിൻ്റെ ഒരു പണി പൂർത്തിയാക്കാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡിൻ്റെ കൺ കൺസ്ട്രക്ഷൻ ആണ് വർക്ക് അപ്പോൾ പൂർത്തിയാക്കാൻ വേണ്ടി പൂർത്തിയാകുന്നില്ല ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ല ഏഴ് വർഷമായി അത് നേരെ പൂർത്തിയായിട്ടില്ല അത് പൂർത്തിയാകുന്നതിന് വേണ്ടി ഞാനത് ഉടമ്പടിയിൽ വച്ചിരുന്നു പക്ഷേ അത് എനിക്കത് ഇപ്പോഴും പൂർത്തിയായില്ല പക്ഷേ എനിക്ക് വേറൊരു വീട് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു അതിന് പകരം ഇട്ട് അപ്പോൾ കൂടുതലും ബൈബിള് വായിക്കാനൊക്കെ ഞാൻ സമയം കണ്ടെത്തിയിരുന്നു പിന്നെ എൻ്റെ ഈ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഞാൻ നന്നായിട്ട് എൻ്റെ വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഞാൻ ഉപയോഗിക്കുക എനിക്കുപയോഗിക്കുമായിരുന്നു ഞാനത് എൻ്റെ ശരീരത്തിൽ ഞാൻ അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടി പോലും ഞാൻ പോകുമായിരുന്നുള്ളൂ അതിൻ്റെ ഉപ്പും തേനും എല്ലാവർക്കും കൊടുക്കുമായിരുന്നു ഞാൻ ഉപയോഗിക്കുമായിരുന്നു ഉപ്പും തേനുകളെല്ലാം ഞാൻ ഉപയോഗിക്കുമായിരുന്നു പിന്നെ മനുഷ്യർക്ക് അസാധ്യമാണ് ദൈവത്തിനെല്ലാം സാധ്യമാണ് അങ്ങയുടെ വചനമാണ് എന്നെ സൗഖ്യപ്പെടുത്തത് ആയിരുന്നവനും ആയി വരാനിരിക്കുന്നവരും സർവചത്തനമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധ